ഹായ് ഗൈസ്, ഇപ്പം ഞാൻ നമ്മ ചെല്ലാൻ വേണ്ടി പോണ നമ്മുടെ ക്രൂ മെസ് റൂമിലാണ്. അതായത് നമ്മ ഫുഡ് കഴിക്കണ സ്ഥലം. കണ്ടാ, ഇവിടെ നമുക്ക് TV ഉണ്ട്, ഒരു സ്പീക്കർ ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മുടെ ഷിപ്പിൽ പണ്ട് വർക്ക് ചെയ്ത ഒരു പുള്ളി വരച്ച ഫോട്ടോയാണ് 2017-ല്. അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ദേ ഇവിടെ ഇരുന്നാണ് നമ്മ ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലം, ക്രൂ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഹായ്, ഇത് നമ്മുടെ ജീസണ്. ഹായ് ജോയൽ. ഇത് നമ്മുടെ ഓവൻ. അതുപോലെ തന്നെ ഇത് പാൻട്രി ഏരിയ. ഇവിടെ നമുക്ക് കോഫിയൊക്കെ റെഡിയാക്കാനുള്ള എല്ലാ സംഭവമുണ്ട്. ഇതിനകത്ത് ഷുഗർ, ജാം, ബട്ടർ തീർന്ന്. പിന്നെ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ബ്രെഡ്, ജ്യൂസ്, മിൽക്ക്, എല്ലാ സാധനവും ഉണ്ടാവും. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇതിനകത്താണ് നമ്മുടെ അച്ചാറ്. കണ്ട അച്ചാറ്, ഇങ്ങനത്തെ items, peanut butter items, cornflakes, biscuit, ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെക്കണത്. ടടേങ്.